Hi friends, Achintya Prasad family വ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഒരു മൈക്ക് മേടിക്കാനായിട്ട് പോയിട്ട് അവിടുന്ന് നേരെ നിങ്ങളുടെ സ്വന്തം നാട്ടില് വലിയാലിക്കല് കണിമംഗലത്ത് ഉള്ള ഒരു ഷോപ്പാണ് കേട്ടോ. സെന്ററിൽ തന്നെയുള്ള ഒരു ഷോപ്പ്. ഇവിടെ നിന്നാണ് ഞാൻ കുറച്ച് ഐറ്റംസ് ഒക്കെ ഇങ്ങനെ മേടിക്കുക. എന്തെങ്കിലും നമുക്ക് ലൈനിങ്ങോ ബ്ലൗസിന്റെ തുണിയോ പെട്ടെന്ന് അർജന്റായിട്ട് എന്തെങ്കിലുമൊക്കെ മേടിക്കാനുണ്ടെങ്കിൽ ഇവിടേക്കാണ് വരിക. ഇതാണ് കേട്ടോ അവിടുത്തെ സന്ധ്യ ചേച്ചി. നല്ല സ്നേഹമുള്ള ഒരു ചേച്ചിയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ. പിന്നെ അവിടെ വേറൊരു ചേച്ചിയുണ്ട്, ജയന്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചേച്ചിയും കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ നിന്നാണ് എല്ലാ സാധനങ്ങളും വെച്ചാൽ നമുക്ക് അത്യാവശ്യമുള്ളത്, നമുക്കിപ്പോ ബ്ലൗസിന് പെട്ടെന്ന് ബ്ലൗസിന്റെ തുണികളോ എല്ലാ സാധനവും, കുഞ്ഞു കടയാണ് പക്ഷെ നമുക്ക് അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. എന്ത് വന്ന് ചോദിച്ചാലും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നമ്മൾ ഇവിടുന്ന് മേടിക്കുക. ഈ സാധനങ്ങൾ മേടിക്കാനാണ് ഞാൻ, ബ്രാസും പാൻറ്റീസും മേടിക്കാനാണ് കേട്ടോ. ഞാൻ വീട്ടിലിടാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ മേടിക്കുക. അത് നല്ല നല്ല ക്വാളിറ്റി ഉള്ളതാണ്, കുറച്ച് നാൾ നിൽക്കുകയും ചെയ്യും നമുക്ക്. അപ്പൊ എന്തായാലും ഒരു 3 months 6 monthsനുള്ളിൽ നമ്മളിത് മാറ്റുമല്ലോ. അപ്പൊ അതിന് അനുസരിച്ചൊക്കെ നിൽക്കുന്ന ഒരു കുറച്ച് സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ അധികം റേറ്റ്സും ഇല്ല, പിന്നെ നല്ല ക്വാളിറ്റിയും ഉണ്ട്. അപ്പൊ അതനുസരിച്ചാണ് ഇവിടെ അങ്ങനെ ഇവിടെ തിരക്കും ഉണ്ട് കേട്ടോ. കുഞ്ഞ് കടയാണെങ്കിലും നല്ല തിരക്കുണ്ടോ. ലൈനിങ് സെക്ഷൻ ആണ് തൊട്ട് മുകളില്. ഇവിടെ നമുക്ക് ആവശ്യമുള്ളത് ചില ഉടുപ്പുകൾ ഞാൻ പറഞ്ഞു തരികയാണ്. ഇത് ഇവിടെ ഞാൻ എപ്പോഴും വരുന്ന കടയാണെന്നൊക്കെ പറഞ്ഞു തരാട്ടാ. ഇത് സന്ധ്യ ചേച്ചിയാണെന്നൊക്കെ പറയാണ് ഞാൻ. അതെ, അവിടെ ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു പ്രത്യേക ശബ്ദം, ഫാനില്ലാണ്ട് അതിന്റെ ഉള്ളിൽ നിൽക്കാനും പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു 3-4 ബ്രാസും പിന്നെ ഒരു 3-4 പാൻറ്റീസൊക്കെ എടുത്തു. എന്ന് വെച്ചാൽ നമുക്ക് ഈ വേനൽക്കാലല്ലേ നല്ല ചൂട്ടത്ത് നമുക്ക് ഇങ്ങനെ കോട്ടൺ തന്നെ യൂസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. പണികളൊക്കെ എടുക്കുമ്പോ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ആയിരിക്കും അങ്ങനെ. അപ്പൊ അങ്ങനെ ഇവിടെ മാക്സിമം എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് എന്താ പറയാ, ഇത് മാത്രമല്ല എല്ലാം ഉണ്ടെന്ന് പറയാണ്. ഇതൊക്കെ ഞാൻ ഇവിടെ തന്നെ മേടിക്കാത്തൊക്കെ കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്. നല്ല ഇതിവിടെ ചേച്ചിയുണ്ട്, എപ്പോഴും ഞാൻ ഇവിടെ തന്നെ വരണേന്നൊക്കെ പറയുന്നുണ്ട് അവിടെ നിന്നിട്ട്. അപ്പൊ നല്ല ചേച്ചിയാണെന്നൊക്കെ പറയാം. എന്റെ ചുരിദാർ എങ്ങനെയുണ്ട്? ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, പക്ഷെ ചൂടുകാലത്തൊന്നും ഇടാൻ പറ്റില്ല. നമ്മൾക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പോയിട്ടൊക്കെ വരാം. ഭയങ്കര ഉഷ്ണമായിരുന്നുടോ. നമ്മള് മഴക്കാലത്തൊക്കെ കഴുകിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. പിന്നെ നനഞ്ഞാലും നമുക്ക് പ്രശ്നമില്ല. അങ്ങനത്തെ ഒരു തുണിയാ. പോളിക്കോട്ടന, പോളിസ്റ്റർ തന്നെയാണ് സാധനം. അയ്യോ ഭയങ്കര ചൂടാണ്. അയ്യോ ഇട്ടിട്ട് എനിക്ക് ഒരു പരിവായി. കാരണം ഞാൻ ഇവിടുന്ന് ടൗണിൽ പോയിട്ട് അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ സന്ധ്യ ചേച്ചി ഓരോന്ന് എനിക്ക് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ തരികയാണ് കേട്ടോ. ഇതാ ഇനിയിപ്പോ ഞാൻ പാൻറ്റീസ് എടുക്കണം എന്ന് പറഞ്ഞപ്പോ പാൻറ്റീസ് എടുക്കാനായിട്ട് പോയതാണ് ആള്. അപ്പൊ അതും ഒക്കെ എടുത്തു. അതാണ് ഇപ്പൊ ആള് എനിക്ക് എടുത്തു തരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ഓരോ ചേച്ചിയുടെ സന്തോഷം. അപ്പൊ കുറച്ചു നേരമൊക്കെ അവിടെ വർത്തമാനം പറഞ്ഞിങ്ങനെ നിന്നു ഞാൻ.
അങ്ങനെ അവിടെ ബില്ലൊക്കെ അടിക്കാറായി. ഞാൻ അങ്ങനെ അതൊക്കെ കാണിച്ചു തരാം, ഇതൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കത് ഒരുമിച്ച് ഷൂട്ട് ചെയ്ത് ഭയങ്കര ചൂടായ കാരണമാണ് കേട്ടോ എനിക്ക് എന്റെ ഡ്രസ്സ് ഭയങ്കര ചൂടായി. കണ്ടോ, ജയന്തി എന്നാണ് കേട്ടോ ആ ചേച്ചിയുടെ പേര്. അപ്പൊ ആ ചേച്ചി അങ്ങനെ എല്ലാം കാണാൻ അവിടുന്ന് ഞാൻ മീൻ മേടിക്കാൻ വന്നു.
ചേട്ടാ എത്രയാ മാന്തളിന് എത്രയാ ചേട്ടാ?
മീൻ ചേട്ടന്റെ
മാന്തളി 240 രൂപ കിലോ.
പിന്നെ ചെമ്പല്ലി?
ചെമ്പല്ലി 200 രൂപ.
ആ, പിന്നെ ഇതാ ചാളകയോ?
ചാള 100 രൂപ, ആവലുള്ള 160 രൂപ.
ആ, ചെമ്പല്ലി എടുത്തോ? അര കിലോ, അര കിലോ എടുത്താൽ മതി.
എത്ര ഉണ്ട്? അര കിലോ.
നല്ല നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ.
ആ, നല്ല മീനുള്ളോ?
ആ ചേട്ടാ ഇവിടെ പുതിയതോ?
അല്ലല്ല, ഞാൻ അവിടെ ഒരു 7 കൊല്ലം. 2017 ഓഗസ്റ്റ് 14-ാം തീയതി.
ആ, അപ്പൊ ഇനി എല്ലാവരും കാണട്ടെ.
ഓക്കെ.
ശരി, പൈസ തരേ, ഞാൻ തന്നെ പോയേനെ. ശരി.
മീൻ വാങ്ങിച്ച് അവിടുന്ന് നേരെ ഞാൻ ബേക്കറിയിലേക്കൊന്ന് ചെന്നു കേട്ടോ. അവിടെ നിന്നാണ് ഞാൻ ഈ പപ്സും കട്ട്ലേറ്റ് ഒക്കെ മേടിക്കാം നമ്മുടെ നാട്ടിലത്തെ ഒരു ഷോപ്പിൽ നിന്ന്. അപ്പൊ ഇതൊക്കെ ആ ബസ് സ്റ്റോപ്പിൽ തന്നെ നമ്മുടെ നാലും കൂടിയ മൂലയിൽ നിന്നിട്ടുള്ള കഥകൾ തന്നെയാണ് കേട്ടോ ഇതൊക്കെ. ബേക്കറിയിൽ ചെന്നപ്പോ അവിടെ ഇല്ല, ഒന്നുമില്ല, കണ്ടോ, ഒന്നുമില്ല, ചമ്മിപ്പോയി, ചമ്മിട്ട് പോരുകയാണ് ഞാൻ. അപ്പൊ കാരണം പിന്നെ റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം കേട്ടോ ഇങ്ങോട്ട് കിടക്കാനായിട്ട് നമുക്ക്. അപ്പം അങ്ങനെ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്ന നേരത്താണ് ഞാനിത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നു. കാരണം എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ വ്ളോഗ് ചെയ്യാൻ ഇഷ്ടമാണ്. വളരെ സൂക്ഷിക്കുക കേട്ടോ, വണ്ടിയൊക്കെ വരുന്നതൊക്കെ ഒന്ന് സൂക്ഷിച്ച് കിടക്കണേ എല്ലാവരും. അപ്പൊ അതെന്ന് വെച്ചാൽ തൊട്ടപ്പുറം തന്നെ ചീര കണ്ടു. അപ്പൊ ചീര മേടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ നല്ല പരിചയമുള്ള ഒരു ചേട്ടനാണ്. അപ്പൊ ഞാൻ ഇവിടുന്ന് ചീരയൊക്കെ മേടിക്കാന്ന് വിചാരിച്ചു. ഞാൻ പച്ച ചീരയാണ് കേട്ടോ മേടിച്ചത്. ഒരു കെട്ടിന് 30 രൂപ എന്നൊക്കെ പറഞ്ഞു. ഞാനത് മേടിച്ചു കേട്ടോ. ഞങ്ങൾ വാങ്ങിക്കാറുണ്ട്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ ഇന്ന് ചീരത്തോരൻ വെക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് മീനും ചീരയും ഇതൊക്കെ ആയിട്ട് അങ്ങനെ നല്ല രസമല്ലേ അത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ നേരെ നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. നമ്മുടെ വലിയ ആലുക്കൽ നിന്ന് അങ്ങോട്ട് നടക്കാനുള്ള ഒരു വഴിയുള്ളൂ. അപ്പൊ കാരണം നമുക്ക് ഇവിടെ നിന്ന് എനിക്ക് പരിചയമാണ് ചേട്ടൻ. അപ്പൊ അങ്ങനെ ഗൂഗിൾ പേ ഒക്കെ കൊടുക്കാൻ നിൽക്കാണ് കേട്ടോ. അപ്പൊ ചേട്ടന് നമ്പറൊക്കെ പറഞ്ഞ് ചേട്ടൻ നമ്പർ പറഞ്ഞു തരികയാണ്. അപ്പൊ അത് അങ്ങനെ ഗൂഗിൾ പേ ചെയ്ത് അങ്ങനെ നടക്കാണ്. അങ്ങനെ വീട്ടിലേക്ക് നടക്കുന്ന വഴിയാണ് ആ ഒരു കെട്ടിടം കാണുന്നില്ലേ, ആ കെട്ടിടം ഒരു വീടാണ് കേട്ടോ. താഴത്ത് ആ വീട്ടിൽ നിൽക്കുന്ന വേപ്പിന്റെ ഇലയുണ്ട്. അവിടെ നിന്നാണ് വേപ്പില പൊട്ടിക്കാറ്. അവിടെ ഒരു ചേട്ടനും ചേച്ചിയുണ്ട്. ആ ചേട്ടനും ചേച്ചിയാണ് എനിക്ക് വേപ്പിലയൊക്കെ തരാറ്. ഇപ്പൊ ഞാൻ പോകുമ്പോ അവരെ കണ്ടില്ല. അങ്ങനെ അത് എനിക്കൊരു വലിയ നഷ്ടമായി. പിന്നെ അത് മാത്രമല്ല, നമ്മള് വെള്ളിയാഴ്ചയാണ് പോകണ്ടായിരുന്നത്. അപ്പൊ പിന്നെ പൊട്ടിക്കാനും പറ്റില്ല. ചൊവ്വയും വെള്ളിയൊന്നും ഇവിടെ ആരും വേപ്പിന്റെ ഇലയൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യില്ല. അപ്പൊ അത് കാരണം അങ്ങനെയൊക്കെ നോക്കുന്നവരാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ പോവാ. അപ്പൊ അങ്ങനെ നടക്കാം. അപ്പൊ എന്റെ പരിചയക്കാരെ കണ്ടുട്ടാ, കൊറേ നാളായി കണ്ടിട്ട് എന്നെ അങ്ങനെ പുറത്തേക്കൊന്നും കാണാനില്ല. അപ്പൊ ആരാ? അപ്പൊ ഇങ്ങനെ ഈ ചേച്ചി. അപ്പൊ അങ്ങനെ എൻ്റെ അയൽപക്കക്കാരിയാണ്. അപ്പൊ നൈബേഴ്സാണ്, നൈബേഴ്സ് തൊട്ടടുത്തല്ല, ആ ചുറ്റുവട്ടത്തുള്ള വീട്ടുകാർ തന്നെയാണ്. അപ്പൊ അങ്ങനെ എന്നെ കാണാതെ ആയപ്പോ എന്താ എവിടെയാ വരില്ലേ, അപ്പൊ വേലയ്ക്ക് വരില്ലേ, പരിപാടികൾ കാണാൻ വരില്ലേ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര സന്തോഷാട്ടോ. എന്നെ എവിടെ വെച്ച് കണ്ടാ, ആ ചേച്ചിയുടെ അമ്മയും കൂടെയാണത്, എവിടെ വെച്ച് കണ്ടാലും എന്നോട് സംസാരിക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പൊ എനിക്കതും വലിയൊരു സന്തോഷം തന്നെയാണ് ഇങ്ങനെ അവരെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ നമുക്ക്. എന്നുവെച്ചാൽ ഞാനിവിടെ വന്നിട്ടുള്ള ഒരാളാണ്, കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പൊ ഈ ആ ചേട്ടൻ്റെ നാട്ടുകാരെയൊക്കെ കണ്ട് സംസാരിക്കാന്ന് പറയുമ്പോ ഒരു വലിയ സന്തോഷല്ലേ. അപ്പൊ എന്നെ ഇവിടെ വന്നിട്ടുള്ള പരിചയമാണ് കേട്ടോ ഇവർക്കൊക്കെ. അപ്പൊ അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞവരോട് ശരി കാണണം എന്നൊക്കെ പറയാണ് എൻ്റെ വ്ളോഗ്. അങ്ങനെ ഞാൻ വീണ്ടും വീട്ടിലേക്ക് ഇതാ നടക്കാൻ ഒരു സന്തോഷമായി. പെട്ടെന്ന് മുഖം വേറൊരു ചായയായി പോയ പോലെ തോന്നി എനിക്കിപ്പോ വോയിസ് ഓവർ കൊടുക്കുമ്പോ. അതെന്ന് എനിക്ക് ആ സന്തോഷം നമ്മൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഒരു സന്തോഷം നമ്മളെ കുറച്ചുകൂടി നന്നാക്കി എടുക്കുള്ളൂ. അങ്ങനെ അങ്ങനെ നടന്ന് നടന്ന് നടന്ന ഈ കാണുന്ന കെട്ടിടം ഉണ്ടല്ലോ, പ്രകൃതി ചികിത്സാലയാണ്, ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ അത്. പ്രകൃതി ചികിത്സയുടെ ഹോസ്പിറ്റലാണ്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ നടന്ന് നടന്ന് വരണം. അപ്പൊ കണ്ടോ, ഇവിടെ കൂടുതലും എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരണേ തോന്നുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ളവർ ഒന്നും അങ്ങനെ അധികം പോണത് കണ്ടിട്ടില്ല. കൂടുതൽ അങ്ങനെ ആൾക്കാർ, നല്ല തിരക്കുള്ള ഹോസ്പിറ്റലാട്ടോ പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് നടന്നുകൊണ്ടേയിരിക്കുക വീട്ടിലേക്ക്. വെയിറ്റ് ഉണ്ട്. വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഈ ക്യാമറയും ഇതൊക്കെ പിടിക്കുമ്പോ നമുക്ക് കൈ ഒന്നും ഇതാവില്ലേ. അങ്ങനെ ഒരു വണ്ടി പെട്ടെന്ന് വന്നപ്പോ ഞാൻ സൈഡിൽ നിന്ന് സ്പീഡിൽ വന്ന ഒരു കുട്ടി കാർ ഓടിച്ചിട്ട് പേടിച്ചു പോയി എന്ന് പറഞ്ഞത്. അത് കണ്ട മുഖം മാറിപ്പോയി, ഞാൻ പേടിച്ചു പോയി എന്നാണ്. അതെന്നുവെച്ചാ ഒരു സ്പീഡ് എടുത്തിട്ട് അങ്ങോട്ട് ഒരു അപ്പൊ അവിടുത്തെ ആങ്കിളും ആന്റിയും എന്റെ ഭയങ്കര ഫ്രണ്ട്സാണ്. ഞാൻ പുറത്തിറങ്ങി അവര് എപ്പോഴും കൈ ഇങ്ങനെ ഹായ് ഹായ് എന്നൊക്കെ പറഞ്ഞ് കാണി. അങ്ങനെ അത് അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ പിന്നെ അവരെ വ്ളോഗ് ചെയ്തില്ല, ഞാൻ അങ്ങോട്ട് മുന്നോട്ട് ഇങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് പോന്നു. അങ്ങനെ ഇതാ നമ്മുടെ വീട്ടിലേക്ക് കയറിട്ടോ. അങ്ങനെ വീടിന്റെ അവിടേക്ക് ഇങ്ങനെ കയറി കയറി വരികയാണ് ഞാൻ. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്റെ വീട് മതിലൊക്കെ കണ്ടപ്പോ ഞാൻ എപ്പോഴും കാണിക്കുന്ന എന്റെ വീട്ടിലേക്ക് കയറി വന്നു തുടങ്ങി. വീടിന്റെ വഴിയാണത്. ഇത് ഞങ്ങൾക്ക് മാത്രമുള്ള വഴിയാണ്. അപ്പൊ കാരണം ടാറിട്ടിട്ടില്ല. അങ്ങനെ എന്റെ വീട്ടിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, നടന്നുകൊണ്ടിരിക്കുക. ഒരു ഉളുക്കുള്ളതുണ്ടല്ലേ എന്റെ നടത്തം. ഇങ്ങനെ നടക്കുമ്പോ കേട്ടാ ഈ മോളെ കണ്ടപ്പോ മനസ്സിലായില്ലേ ഞാൻ വീട്ടിലെത്തി പോയി എന്ന്. അങ്ങനെ ഒരു ചെറിയൊരു നാട്ടിലെ കറക്കം, നാട്ടിലുള്ള ഒരു കറക്കം. മൈക്കൊക്കെ മേടിച്ച് സെറ്റാക്കിയതിന് ശേഷമാണ് കേട്ടോ ഇവിടെ വന്നത്. അങ്ങനെ വീട്ടിലേക്ക് കയറിയപ്പോ ഒരു സ്വസ്ഥതയും സമാധാനം അല്ലേ, ഓ വീട്ടിലെത്തി എന്നുള്ളൊരു അങ്ങനെ. ഹായ്, ബൈ, ഇനി നാളെ കാണാം കേട്ടോ.